Hi friends, welcome back to my YouTube channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ മോൻ്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു കാർ റൈഡ്. അപ്പം ഞങ്ങൾ ആലപ്പുഴ ബീച്ചിൽ പോയപ്പോൾ കാർ റൈഡ് അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അവൻ ഞങ്ങളോട് പറഞ്ഞു, ഉമ്മി എനിക്ക് അത് റൈഡിൽ കയറണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോയി ടോക്കണൊക്കെ എടുത്തുകൊണ്ട് വന്നു. അങ്ങനെ ക്യൂ നിന്ന് ആളിതാ കാറിലൊക്കെ കയറി. ആദ്യം ഒരു സ്റ്റാർട്ടിങ് ട്രബിളൊക്കെ ഉണ്ടായിരുന്നു, കാരണം ആദ്യമായിട്ടല്ലേ ഇങ്ങനെ. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷൻ മുഖത്തുണ്ടായിരുന്നു. ആൾക്കറിയില്ല എങ്ങനെ ഏതാണെന്നൊക്കെ. പിന്നെ അവർ വന്ന് കാണിച്ചു കൊടുത്തു. അതിനുശേഷം ആളിതാ നല്ല സ്മാർട്ടായിട്ട് കാർ ഓടിക്കാൻ തുടങ്ങി. ഭയങ്കര ഇഷ്ടപ്പെട്ടു ആൾക്ക്. കാരണം ഒരുപാട് എന്താണ് ഒരു നാല് വയസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം തൊട്ട് എപ്പോഴും പറയുന്നു, ആൺകുട്ടികൾക്ക് ഇഷ്ടമുള്ള കാര്യം ഇതൊക്കെ തന്നെയാണല്ലോ. കാറും ബൈക്കും ഓടിക്കുന്ന കാര്യമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ മോനും അതുപോലൊക്കെ തന്നെയായിരുന്നു. എപ്പോഴും പറയുമായിരുന്നു ബീച്ചിൽ പോകണം ഉമ്മി, ഇങ്ങനെയുള്ള റൈഡിലൊക്കെ കയറണമെന്ന്. അങ്ങനെ ഞങ്ങൾ ആ ആഗ്രഹം അങ്ങ് സാധിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. മക്കളുടെ ആഗ്രഹമാണല്ലോ നമുക്ക് സന്തോഷം. അവർക്ക് ആഗ്രഹമുള്ളതൊക്കെ സാധിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ മനസ്സിന് വലിയൊരു സന്തോഷമാണ് കിട്ടുക. നമ്മളെക്കൊണ്ട് കഴിയുന്നതാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അവരുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കണം. അപ്പോൾ എൻ്റെ മോനും കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളൊക്കെ ഉള്ളൂ, ഒരുപാട് വലിയ ആഗ്രഹങ്ങളൊന്നും ഇല്ല. അങ്ങനെ ആദ്യത്തെ റൈഡ് കഴിഞ്ഞു. പിന്നെ പറഞ്ഞു, ഉമ്മി എനിക്ക് ഒന്നും കൂടെ കയറണമെന്ന് പറഞ്ഞു കാറിൽ. അങ്ങനെ ഞങ്ങൾ പിന്നെയും പോയി പാസ് എടുത്തുകൊണ്ട് വന്നു. പിന്നെ അന്നേരത്തേക്ക് നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ക്യൂ ഒക്കെ നിന്ന് രണ്ടാമത്തെ റൈഡിൽ കയറി. അങ്ങനെ ദാ രണ്ടാമത്തെ റൈഡിൽ രണ്ട് പേരേ ഉള്ളായിരുന്നു. കുറച്ച് പേരൊക്കെ പോയി. അതിന് ശേഷമാണ് അവനെ കയറ്റിയത്, ആൾ കുറഞ്ഞതിന് ശേഷം. അങ്ങനെ ദാ രണ്ട് പേരേ ഉള്ളായിരുന്നു പിന്നെ രണ്ടാമത് കയറിയപ്പോഴത്തേക്കും. അങ്ങനെ എന്താണ് പറയുക, കുറച്ച് പേരൊക്കെ ഓടിച്ച് കഴിഞ്ഞിട്ടല്ലേ നമുക്ക് കയറാൻ പറ്റൂ, അങ്ങനെയാണ്. അപ്പോൾ തിരക്ക് കഴിഞ്ഞപ്പോഴത്തേക്കും മോനെ കയറ്റി. അങ്ങനെ ആൾക്ക് ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരുന്നു. നമുക്ക് മുഖത്ത് കാണാനുണ്ട്. ഇടയ്ക്ക് ഞങ്ങളെ നോക്കി ചിരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മോള് കുഞ്ഞല്ലേ, അപ്പോൾ അവളെ ഞങ്ങൾ മറ്റേ കാറുണ്ടാ ഇത് ജീപ്പുണ്ടായിരുന്നു, അതിലൊന്ന് കയറ്റിയായിരുന്നു. അതൊന്നും ഞാൻ ഈ വീഡിയോയിൽ ഇട്ടിട്ടില്ല. അങ്ങനെ അവൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുത്തപ്പോൾ നമുക്കും വല്ലാത്തൊരു സന്തോഷമായി. അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എക്സ്പീരിയൻസൊക്കെ നല്ല ആയിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം. അങ്ങനെ എന്താണ് പറയുക, ഇവൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ പറ്റിയതിൽ വളരെ വളരെ സന്തോഷമുണ്ട്. അപ്പം എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you so much.